അത് എന്റെ മോനല്ലാന്ന് പറയാൻ പറ്റത്തില്ല, എന്റെ സഹോദരിയുടെ മോനാണ്. അവൾക്ക് സുഖമില്ലാതെ മെഡിക്കൽ കോളേജിൽ ചികിത്സയിരിക്കുന്നതാണ്.
കുഞ്ഞിന്റെ അമ്മ
അതിന്റെ അച്ഛനെ ഉപേക്ഷിച്ചതാണ്. ഇതും എല്ലാം കൂടെ ആയപ്പോൾ എനിക്ക് അവിടെ നിന്ന് എടുത്തോണ്ട് കൊണ്ടുവരേണ്ട ഗതികേട് വന്നു. ഇപ്പം 4 വർഷം കൊണ്ട് ഈ സ്കൂളിലാണ് പഠിക്കുന്നത്.
ഞാൻ ഈ നിമിഷമാണ് ശ്രീദേവിയുടെ മകനല്ല എന്നറിയുന്നത്. മനസ്സിൽ
ഈ സ്കൂളിലെ അച്ഛന്മാരും മെമ്പർമാരും എല്ലാവരും എന്നെ സഹായിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ കൊണ്ടുവന്നത്. അവരുടെ എല്ലാ സഹായം എപ്പോഴും ഉണ്ട്.
ഇപ്പം എങ്ങനെയുണ്ട്? നല്ലതായിട്ട് കേൾക്കുന്നില്ലേ?
കേൾക്കുന്നുണ്ടോ? നന്നായിട്ട് കേൾക്കുന്നുണ്ടോ? ആ
സാറിന്റെ സംസാരമൊക്കെ നല്ലപോലെ കേൾക്കുന്നില്ലേ?
നന്നായിട്ട്. മുമ്പ് കേട്ടിരുന്നതിനൊക്കെ നന്നായി കേൾക്കുന്നില്ലേ? ആ.
ഇനി പതുക്കെ പതുക്കെ കേട്ട് കേട്ട് മോൻ വരും കേട്ടോ.
നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് തലച്ചിറയിലാണ്. നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh Kumar സാറിന്റെ കാരുണ്യം നിർധനരും നിരാലംബരുമായ ഒരു കേൾവിശക്തി കുറഞ്ഞ ഒരു വിദ്യാർത്ഥിക്ക് ലഭിച്ചിരിക്കുകയാണ്.
ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുമോൻ ശ്രീരാഗിനൊരു സന്തോഷത്തിന്റെ ദിവസമാണ്. ഒരു ദിവസം പത്തനാപുരത്ത് വീട്ടിലിരിക്കുമ്പോൾ ശ്രീരാഗും അമ്മ ശ്രീദേവിയും കൂടി എന്നെ കാണാൻ വേണ്ടി വന്നു. അപ്പോൾ മോന് കേൾവിക്കൊരു ചെറിയ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞൊരു ഹിയറിംഗ് എയ്ഡ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം രണ്ട് കാതിലും ഹിയറിംഗ് എയ്ഡ് വയ്ക്കണം. ഏതാണ്ട് 70,000 രൂപ മേൽ വില വരുന്ന ഉപകരണമാണിത്. അപ്പോൾ അത് വാങ്ങാനുള്ള സാമ്പത്തിക സ്ഥിതി അവർക്കില്ല. ഈ ബുദ്ധിമുട്ടെന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഞാൻ പട്ടാഴി പ്രാഥമിക ആരോഗ്യത്തിലെ ഡോക്ടറായ ഡോക്ടർ റാണി ചന്ദ്രയോട് ഞാൻ ഈ വിഷയം സംസാരിച്ചു. അങ്ങനെ റാണി ഡോക്ടർ കൊട്ടാരക്കര ശബ്ദ ഹിയറിംഗ് സെൻറ്ററിലെ ശ്രീ മാത്യുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി പറഞ്ഞു, ഞാനൊരാവശ്യം പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് ഡോക്ടർ സംസാരിച്ചു. ഗണേഷ് കുമാറിന്റെ ഒരു ആവശ്യമായതുകൊണ്ട് തീർച്ചയായിട്ടും സഹായിക്കാമെന്ന് പറഞ്ഞു. ഇന്ന് അദ്ദേഹം അത് നമ്മളെ ഏൽപ്പിക്കുകയാണ്. ഈ ശ്രീരാഗിന്റെ കാതിനനുസരിച്ച് അതിനെ ട്യൂൺ ചെയ്തിട്ടുണ്ട് ടെക്നിക്കലി. ഇന്നത് നമ്മൾ ശ്രീരാഗിന്റെ കാതിൽ പിടിപ്പിക്കും. അതോടുകൂടി കേൾവി നല്ല നിലയിലാവും. ശ്രീരാഗിന്റെ പഠനത്തിൽ ശ്രീരാഗിന് വളരെ നല്ല നിലയിൽ ഉയർന്നു വരാൻ കഴിയും. ജീവിതത്തിൽ അതൊരു വലിയ ആശ്വാസമാവുകയാണ്. ശ്രീ മാത്യുവിനോടും ഡോക്ടർ റാണിചന്ദ്രനോടും ഞാൻ നന്ദി പറയുകയാണ്. കാരണം ഞാനിങ്ങനെ സംസാരത്തിനിടയിലാണ് ഡോക്ടറോട് പറഞ്ഞത്, ഡോക്ടറെ ഇങ്ങനൊരു സംഭവമുണ്ട്, ഒരു കുഞ്ഞിങ്ങനെ കാണാൻ വന്നു, അവനെ ഒന്ന് സഹായിക്കണം, എന്താ ഒരു മാർഗം എന്ന് ചോദിച്ചാൽ ഡോക്ടർ തന്നെയാണ് ശ്രീ മാത്യുവിനെ ബന്ധപ്പെട്ടത്. അപ്പോൾ മാത്യു വളരെ സന്തോഷത്തോടെ ഇത് പറഞ്ഞിട്ട് കുറേ ദിവസമായി, പക്ഷേ നമ്മളൊരു പല കാരണങ്ങളാൽ മാറി മാറി പോയെങ്കിലും മാത്യു അന്ന് തന്നെ ആ പറയുമ്പോൾ തന്നെ അദ്ദേഹം സമ്മതിച്ചു. ആദ്യം നമ്മളൊരു കണക്കൂട്ടി നോക്കുമ്പോഴാണ് 10-35,000 രൂപ വിലയുള്ളൊരു സാധനമാണ് വന്നത്. പക്ഷേ പിന്നീട് കൂടുതലായി മാത്യു അത് വർക്ക് ചെയ്ത് നോക്കി മോന്റെ കാതിന്റെ പ്രശ്നങ്ങളെല്ലാം പരിശോധിച്ചപ്പോൾ ഏതാണ്ട് 70,000 രൂപയോളം വില വരുന്ന ഒരു ഉപകരണം തന്നെ വേണം എന്ന് പറയുകയും അത് മാത്യു സന്തോഷത്തോടുകൂടി അതും നൽകാം എന്ന് പറയുകയാണ് ചെയ്തത്. ഏറ്റവും നല്ല ഉപകരണം അതാണ്, അത് തന്നെ വെക്കണമെന്ന് ഡോക്ടറുമായിട്ട് മാത്യു സംസാരിക്കുകയും നല്ല മനസ്സോടെ അത് തരികയും ചെയ്തു. അതിന്ന് ഈ കുഞ്ഞിന് നൽകുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം അവനും അവൻ്റെ അമ്മയും കൂടി എന്നെ കാണാൻ വന്നത് ദൈവത്തിൻ്റെ ഒരു നിയോഗമാണ്. അവനും അവൻ്റെ അമ്മയും എന്നെ കാണാൻ വന്നപ്പോൾ എൻ്റെ ആ കുഞ്ഞിന് ശബ്ദം കിട്ടി. എൻ്റെ കുഞ്ഞിന് ആ ശബ്ദം കിട്ടി എന്നുള്ളതിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അവന് ശബ്ദം കേൾക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതിൽ നന്ദിയുണ്ട്. മാത്യുവിനോട് നന്ദിയുണ്ട്, ഡോക്ടർ റാണി ചന്ദ്രനോട് നന്ദിയുണ്ട്. എല്ലാവരോടും, നമ്മളെല്ലാവരും ഒന്നിച്ചു ചേരുന്ന പഞ്ചായത്ത് പ്രസിഡൻ്റ് അടക്കം മെമ്പർമാരടക്കം ഒന്നിച്ചു ചേരുന്ന എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. അസീസുണ്ട്, ഷാനവാസുണ്ട്, ഇവരെല്ലാം ഈ വാർഡ് മെമ്പർമാർ എല്ലാം ഉണ്ട്. അപ്പോൾ ആ ഒരു അമ്മയുടെ ഒരു സന്തോഷത്തിൻ്റെ കണ്ണീരാണ്, സങ്കടത്തിൻ്റെ കണ്ണീരല്ല. ആ അമ്മ എന്നെ കാണാൻ വരുമ്പോൾ അവർക്കൊരു പ്രതീക്ഷയുണ്ട്, എൻ്റെ മകന് ഇത് കിട്ടുമെന്ന പ്രതീക്ഷ. ആ പ്രതീക്ഷ യാഥാർത്ഥ്യമാക്കി തന്ന എല്ലാവരോടും, ഡോക്ടർ റാണി ചന്ദ്രയോടും മാത്യുവിനോടും മാത്യുവിൻ്റെ സ്റ്റാഫ് അംഗങ്ങൾ, ശബ്ദയിലുള്ള എല്ലാ പിന്നെ ഒരു സ്റ്റാഫ് അംഗങ്ങളോടും എല്ലാവരോടും നന്ദി ഞാൻ അറിയിക്കുകയാണ്.
മിനിസ്റ്റർ പറഞ്ഞുകൊണ്ടാ കിട്ടിയത്. മിനിസ്റ്റർ
കാരണം ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയണം. ഈ കുഞ്ഞിൻ്റെ ശ്രീരാഗിൻ്റെ ജീവിതം ഇനി കുറച്ചുകൂടി നല്ല നിലയിൽ അവന് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ എല്ലാം കേൾക്കാനും എല്ലാവരും അറിയാൻ കഴിഞ്ഞ് ജീവിക്കാൻ കഴിയും. അതിന് ദൈവത്തിൻ്റെ ഒരു കരുണയുണ്ട്. അത് ആ ഒരു അനുഗ്രഹത്തിന് നന്ദി പറയുകയാണ്. നമ്മളേത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ദൈവം കൂടി വിചാരിക്കണം. നമ്മൾ എത്ര ശക്തിയുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നോട് ശ്രീ മാത്യുവിനുള്ള ഒരു ഇഷ്ടം, ഞങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമൊന്നുമില്ല. റാണി ഡോക്ടർ പറയുമ്പോഴാണ് അദ്ദേഹം പറയുന്നത് എനിക്ക് ഗണേഷ് കുമാറിനെ വലിയ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. ആ ഇഷ്ടമാണ് അദ്ദേഹം പ്രതിഫലിപ്പിച്ചത്. കാരണം ആ റാണി ഡോക്ടർ പറയുമ്പോൾ എനിക്ക് പരിചയപ്പെടണമെന്ന് ആഗ്രഹമുണ്ട് ഗണേഷ് കുമാറിനെ, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആളിനെ, അതുകൊണ്ട് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അതാണ് എൻ്റെ കാരണം. റാണി ഡോക്ടർ വിളിച്ച് പറഞ്ഞിട്ട് ഡോക്ടർ എന്നോട് പറഞ്ഞു, മാത്യുവിന് ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മാത്യു പറഞ്ഞു ഒന്നും പറയാനില്ല, ഞാൻ റെഡി എന്ന് ഇങ്ങോട്ട് പറഞ്ഞു. ആദ്യത്തെ ചോദ്യത്തിൽ തന്നെ അദ്ദേഹം ഉത്തരം നൽകി, ഏറ്റവും സമ്മതം നൽകി.
ഏറ്റവും നല്ല സാധനം 70,000.
അന്ന് 35,000 രൂപയാണ് പറഞ്ഞതെങ്കിലും പിന്നീട് മാത്യു കൂടുതൽ പഠിച്ചപ്പോൾ എൻ്റെ 70,000 റുപ്പീസ്, 70,000 രൂപയോളം ചിലവ് വരുന്നതാണ്. അതും അദ്ദേഹം നൽകി എന്നുള്ളത് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. ഇത്തരം നല്ല മനസ്സുള്ള വ്യക്തികൾ സമൂഹത്തിൽ വീണ്ടും ഉണ്ടാകട്ടെ, അവർക്ക് നന്മ ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കുഞ്ഞിന് നമ്മളിത് ഉപകരണം കൈമാറുകയാണ്.
സാറേ,
ശ്രീദേവിയുടെ അനിയ സഹോദരിയുടെ മകനാണ്. അവനെ അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ടും അച്ഛൻ ഉപേക്ഷിച്ച് പോയതുകൊണ്ടും അവനെ ഈ അമ്മ എടുത്ത് ശ്രീദേവി ഇവിടെ കൊണ്ടുവന്ന് വളർത്തുകയാണ്.
ഞാൻ ഇവിടെ കൊണ്ടുവന്ന്
വളർത്തുന്ന പറയാൻ പറ്റില്ല, മകൻ തന്നെയാണ്. അതിനെ നമ്മൾ പറഞ്ഞതിൽ തെറ്റ് പറ്റിയിട്ടില്ല. സ്നേഹമുള്ളിടത്താണ് മക്കളുണ്ടാകുന്നത്. ഈ നമ്മുടെ രക്തത്തിൽ പിറന്നാൽ മക്കളാവണമെന്നില്ല. സ്നേഹമാണ് മക്കളെ നിശ്ചയിക്കുന്നത്, അച്ഛനെ നിശ്ചയിക്കുന്നു, അമ്മയെ നിശ്ചയിക്കുന്നു. അല്ല, രക്തബന്ധങ്ങൾ പലപ്പോഴും വളർത്തുന്നവർ, സ്നേഹത്തോടെ വളർത്തുന്നവർ. ഈ അമ്മ, ഞാൻ ഈ നിമിഷമാണ് ശ്രീദേവിയുടെ മകനല്ല എന്നറിയുന്നത്. കാരണം എൻ്റെ അടുത്ത് വരുമ്പോൾ ആണ് ശ്രീദേവി എൻ്റെ അടുത്ത് കൊണ്ടുവരുമ്പോൾ എൻ്റെ
ഞാനും വിളിക്കുന്ന ഈ അമ്മയായിരുന്നു.
അതിന് അമ്മയ്ക്ക് വരാൻ പറ്റാത്ത സാഹചര്യമൊക്കെ
മോനാ സാറേ എന്ന് പറഞ്ഞാൽ എന്നെ പരിചയപ്പെടുന്നത്. അതെ, അമ്മ മറ്റൊരു സഹോദരിയുടെ മകനാണെന്ന് ഈ അമ്മ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ശ്രീദേവി എൻ്റെ അടുത്ത് എൻ്റെ മോനാന്ന് പറഞ്ഞാൽ എൻ്റെ മോനാന്ന് പറഞ്ഞ് ഞാൻ ഈ നിമിഷം അവർ പറയുമ്പോഴാണ് ഞാനും അറിയുന്നത് ഇങ്ങനൊരു സംഭവം.
ആണ്.
പക്ഷേ എങ്കിലും വളർത്തുകയല്ല, അവർ സ്നേഹിക്കുകയാണ്. സ്നേഹിക്കുന്ന അവരാണ് അമ്മ. പെറ്റമ്മയുണ്ട്, അവർക്ക് വയ്യാത്തതുകൊണ്ടാണ്. പക്ഷേ എങ്കിലും അവനെ കൊണ്ടുവന്ന് 4 വർഷമായിട്ട് തലച്ചിറ സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കുകയാണ്. അതൊരു വലിയ കാര്യം തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. അത് ഇതിൻ്റെ ഈ ഒരു സംഭവത്തിൻ്റെ കൂടുതൽ മഹത്വം വർദ്ധിപ്പിക്കുകയാണ്. ഇതിൽ നമ്മൾ കാണേണ്ടത് മറ്റൊരു മനുഷ്യ സ്നേഹം ഇവിടെയുണ്ട്.
സഹോദരിയുടെ മോനായതുകൊണ്ടല്ല, അവന് ഒരു വിഷമമൊക്കെ ഉള്ളത് കൊണ്ട് അവനെ കൊണ്ടുവരുന്നത്. സാറിന് ഈ വിഷമമുള്ള കുഞ്ഞുങ്ങളെ ആരും കൊണ്ടുവരില്ല. പെർഫെക്റ്റായിട്ട് ജീവിക്കുന്ന നല്ല ആരോഗ്യമായ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വളർത്താൻ തയ്യാറാണ്. പക്ഷേ അവന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതെല്ലാം പരിഹരിക്കാൻ ശ്രമിക്കുന്നൊരമ്മ, അവരിലെ നന്മ കൂടി നമുക്ക് കാണാൻ പറ്റിയെന്നുള്ളത്, മാത്യു ചെയ്ത നന്മ, ഡോക്ടർ ചെയ്ത നന്മ, നമ്മളെല്ലാവരും കൂടി ചെയ്യുന്ന നന്മയ്ക്കപ്പുറത്തേക്ക് ഒരു വലിയ നന്മയാണ് ശ്രീദേവിയുടെ കൈ മനസ്സിൽ.
ഈ സ്കൂളിലെ അച്ഛന്മാരും മെമ്പർമാരും എല്ലാവരും എന്നെ സഹായിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ കൊണ്ടുവന്നത്. അവരുടെ എല്ലാ സഹായം എപ്പോഴും ഉണ്ട്.
ശരി,
ഈ സാറാ
എല്ലാ മക്കൾ എല്ലാം വന്നു. ഓക്കെ
എന്ത് ആവശ്യം ഉണ്ടെങ്കിലും പറയുക ഡോക്ടറോട് കേട്ടോ.
കേട്ടാ, ശരി മക്കളെ. പട്ടാഴി ജയിൻ്റെ വാർഡ്, മെമ്പർ ജയിൻ്റെ വാർഡിൽ ഒരു ഗൾഫിൽ നിന്നൊരു സഹോദരനെ കൊണ്ടുവന്നു. അവിടെ വെച്ച് അദ്ദേഹത്തിന് അസുഖമായി അവിടെ കിടന്നു പോയതാണ്. നമ്മൾ തന്നെ പരിശ്രമിച്ചിട്ടാണ് അദ്ദേഹത്തെ നോർക്ക വഴി സമ്മർദ്ദങ്ങളിലെത്തി അവിടുത്തെ സംഘടനകൾ, മലയാളി സംഘടനകളിലൊക്കെ സഹായത്തോടു കൂടി അദ്ദേഹത്തെ നാട്ടിലെത്തിച്ചു. അദ്ദേഹം കിടപ്പ് രോഗിയായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു കിടക്ക വേണം എന്നുള്ളതാണ് ആവശ്യം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഡാൽമിയ സിമെൻറ്റിൻ്റെ ഡീലറായിട്ടുള്ള അജീഷ് തിരുവനന്തപുരത്താണ്. അജീഷുമായിട്ട് ബന്ധപ്പെട്ടു. ഇത് തന്നെ സംഭവം.
അതും സാറിന്, അതും മിനിസ്റ്റർ പറഞ്ഞു
അതും എൻ്റെ ഒരു ആരാധകനാണ്. ഞങ്ങൾ തമ്മിൽ ഇന്നാണ് കാണുന്നതെങ്കിലും ദൂരെ ഇരുന്നു കൊണ്ട് എന്നെ സ്നേഹിക്കുന്ന ഒരാളാണ്.
പറഞ്ഞു.
അതും ഒരിത്തിരി സന്തോഷമാണ്. കാരണം അകലെ ഇരിക്കുന്ന ഒരുപാട് പേർ, അടുത്തിരിക്കുന്നവരുടെ സ്നേഹം നമ്മൾ കാണുന്നുണ്ട്. അകലെ ഇരിക്കുന്നവരറിയാതുള്ളൊരു സ്നേഹം. എന്നെ ഫേസ്ബുക്കിലൊക്കെ സ്ഥിരമായി സപ്പോർട്ട് ചെയ്യുന്ന ആളാണെന്ന് അദ്ദേഹം പറയുമ്പോഴാണ് അറിയുന്നത്. എൻ്റെ പ്രവർത്തനങ്ങളിൽ ഇഷ്ടം തോന്നി എന്നെ സ്നേഹിക്കുന്ന അജീഷിൻ്റെ ഒരു സംഭാവനയാണ് ഈ അത് നമ്മുടെ വാർഡ് മെമ്പറായ ജെയിനെ ഏൽപ്പിക്കുകയാണ്.
ആ ഇതാണ്ട് ഡോക്ടർ, അവൻ്റെ അമ്മയത്. അല്ല, കിടക്കുന്നത് മുത്തശ്ശിയാണ്.
ഡോക്ടറും ജെയിനും കൂടി
അവൻ വിഷമം കൊണ്ട് കിടക്കുവാ.
അതിൻ്റെ ബെഡ് വാങ്ങി അവർ കൊടുക്കുന്നതായിരിക്കും. ജെയിനെ ഡോക്ടർ വിളിച്ചോ, അജീഷ് വിളിച്ചോ.
എന്നാലും വളരെ നന്മ നിറഞ്ഞ ഒരു കാര്യത്തിനാണ് നമ്മൾ ഇന്ന് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. കാരുണ്യം നിറഞ്ഞ ഒരു പ്രവർത്തനം നടത്തിയിട്ടാണ് Shri KB Ganesh Kumar sir ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉണ്ട്.
അങ്ങോട്ട് പിന്നെ.